ചാലക്കുടിയിൽ റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് യുവാക്കൾ താഴേക്ക് ചാടിയ സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പാവൂരിൽ നിന്നാണ് പുഴയിൽ ചാടിയവരെ കണ്ടെത്തിയത്. പണം തട്ടി ഓടുകയായിരുന്നു നാലംഗ സംഘം. 4 ലക്ഷം രൂപ തട്ടിയാണ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. റെയിൽവേ പാലത്തിലൂടെ ഓടുന്ന സമയം എതിർദിശയിൽ ട്രെയിൻ വന്നതോടെ പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. നാലംഗ സംഘത്തിൽ മൂന്ന് പേർ പുഴയിലേക്ക് ചാടുകയും ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീഴുകയുമായിരുന്നു. ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ തട്ടിയാണ് ഇയാൾ പുഴയിലേക്ക് വീണത്. റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് ചാടിയ യുവാക്കൾ രക്ഷപ്പെട്ടിരുന്നു. സംഭവം ലോക്കോ പൈലറ്റ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസും അഗ്നിരക്ഷാസേനയും പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ട്രെയിൻ തട്ടിയ ആൾ പെരുമ്പാവൂരിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതേസമയം, റെയിൽവേ മേൽപ്പാലത്തിൽ നിന്ന് ചാടിയവർ നാദാപുരം സ്വദേശിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വ്യാജ സ്വർണം നൽകി പണം തട്ടിയതായി ചാലക്കുടി പോലീസിൽ പരാതി ലഭിച്ചു. പണം തട്ടിയ നാലു പേരാകാമെന്ന് പോലീസ് നിഗമനത്തിൽ എത്തിച്ചേരുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പ്രദേശത്ത് നിന്ന് ഓട്ടോറിക്ഷയിൽ നാല് യുവാക്കൾ കടന്നു എന്നായിരുന്നു വിവരം ലഭിച്ചത്. ഡിവൈൻ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സമീപത്ത് നിന്ന് ഓട്ടോറിക്ഷയിൽ പോയി എന്നാണ് കണ്ടെത്തൽ. ഇവർക്ക് പരിക്കേറ്റെന്ന വിവരത്തെ തുടർന്ന് തൃശൂരിലെയും എറണാകുളത്തെയും വിവിധ ആശുപത്രികളിൽ നിന്ന് വിവരം ശേഖരിക്കാൻ പോലീസ് നീക്കം നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് ഇവരെ കണ്ടെത്തിയത്. പുഴയിൽ ചാടിയ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാദാപുരം സ്വദേശിക്ക് വ്യാജ സ്വർണം നൽകി പണം തട്ടിയ സംഭവത്തിലാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.